മനസാക്ഷി ഒട്ടുമേയില്ലാത്ത ലോകഭീകരന്മാർക്ക് മതമെന്ത്, ജാതിയെന്ത്? അവർക്ക് വേണ്ടത് മനുഷ്യരക്തവും മനുഷ്യജീവനും മനുഷ്യമാംസവുമാണ്. അതുപോലും തിരിച്ചറിയാനാവാതെ നമ്മുടെ നാട്ടിലെ കാസാക്കൂസന്മാരൊക്കെ അവിടെ മുസ്ലിങ്ങളെ കൊല്ലുന്നതിൻ്റെ കണക്ക് വെച്ച് സന്തോഷിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം അവിടുത്തെ ചർച്ചിനകത്ത് പേടിച്ച് ഭയന്ന് ജീവിച്ചിരുന്ന അറുപത് പേരിൽ ഒരമ്മയെയും മകളെയും നിർദാക്ഷിണ്യം വെടിവെച്ചു കൊന്നു I D F Zionist ഭീകരർ. നാറ്റോ രാജ്യങ്ങളൊക്കെ ചീറി ചീറ്റപ്പുലിയെപ്പോലെ പ്രതികരിച്ചിരിക്കുന്നു. ഇത്രമേൽ ക്രൂരത ഒരിക്കലും കാണിക്കാൻ പാടില്ലെന്നാണ് അവർ പറയുന്നത്. കാട്ടുമൃഗത്തോട്, അത്രയും പോലും നീതിയില്ലാത്ത ലോകഭീകരന്മാരോട്, ലോക തെമ്മാടികളോട് ഇതൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? യഥാർത്ഥത്തിൽ ഹിറ്റ്ലറിനെയാണ് ആദരിക്കേണ്ടത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഫലസ്തീനിൽ ആക്രമിക്കുമ്പോൾ പണ്ട് അലക്സാണ്ടർ ജേക്കബ് സാർ പറഞ്ഞതുപോലെ എല്ലാവരും വിചാരിക്കുന്നത് കൊല്ലപ്പെടുന്നതും നശിക്കുന്നതും മുഴുവൻ നിങ്ങളുടെ വിദ്വേഷത്തിന് പാത്രമായ മുസ്ലിം സമൂഹമാണ് എന്നൊക്കെയാണ്. സത്യത്തിൽ അവിടെ ക്രിസ്ത്യൻസുമുണ്ട്, അവിടെയുമുണ്ട് ജൂതരും. അവർക്കൊക്കെയും അവരുടെ ജന്മനാട് പ്രിയപ്പെട്ടതാണ്. അവർക്കൊക്കെയും അതിൻ്റെ ഭൂതകാലത്തെക്കുറിച്ചും വർത്തമാനകാലത്തെക്കുറിച്ചും വലിയ സന്തോഷമുണ്ട്. അവരെ ഒന്നും ഈ ഹമാസിൻ്റെ പോരാളികളോ അല്ലെങ്കിൽ അവിടുത്തെ ഫലസ്തീനികളായ അറബ്സോ ഒന്നും ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുകയോ ആക്രമിക്കുകയോ ചെയ്യുന്നില്ല. ഏതെങ്കിലും അട്ടിമറികളോ സംഘർഷങ്ങളോ ഉണ്ടാകുന്ന രാജ്യത്ത് ഏറ്റുമുട്ടി കൊല്ലുന്നവരുടെ കണക്കും പേരും പറഞ്ഞാണ് കാസാക്കൂസന്മാരൊക്കെ യമനിൽ മരിച്ചതിൻ്റെയും പിന്നെ അങ്കോളയിൽ മരിച്ചതിൻ്റെയും ഒക്കെ കണക്കുമായി വരുന്നത്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ഈ പറയുന്ന ക്രൈസ്തവരെ ഒന്നും അങ്ങനെ തേടിപ്പിടിച്ച് എന്തെങ്കിലും തരത്തിൽ വേട്ടയാടലില്ല. അത് വർത്തമാന കാലഘട്ടത്തിലുമില്ല, ചരിത്രപരമായുമില്ല. എന്നാൽ ഇവിടെ ഈ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗസയിലെ ഒരു ചർച്ചിൽ അഭയം പ്രാപിച്ചു അറുപതോളം ക്രൈസ്തവ മതവിശ്വാസികൾ. അതിൽ ഒരു ഫലസ്തീനിയായ യു കെ എം പിയുടെ ബന്ധുക്കളടക്കമുള്ള അറുപത് പേരോളമുണ്ട്. അവരൊന്നും ഈ എം പി പറഞ്ഞതനുസരിച്ച് അതിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ പോലും തയ്യാറാകുന്നില്ല. കിട്ടുന്ന ഭക്ഷണവും വെള്ളവുമൊക്കെ കഴിച്ച് ആ ചർച്ചിനുള്ളിൽ ഇരിക്കുകയാണ്. അവിടുത്തെ ക്രൈസ്തവ മതവിശ്വാസികൾക്ക് ക്രിസ്തുമസ് പോലുമില്ല. കാരണം ഉണ്ണിയേശു തകർന്ന വീടുകളുടെ കൂമ്പാരത്തിനടിയിൽ കിടക്കുമ്പോൾ യേശു ക്രിസ്തു ജനിച്ചു എന്ന് പറയുന്ന ബെത്ലഹേമിൽ ഞങ്ങൾക്ക് ആഘോഷിക്കാൻ മനസ്സ് വരുന്നില്ല. ചുറ്റുപാടുകളിലും കണ്ണീരും പ്രയാസവും രക്തവും മാംസവുമൊക്കെയാണെന്നാണ് അവിടുത്തെ പാരിഷ് പ്രീസ്റ്റുമാർ പറഞ്ഞത്. അതുപോലെ ഒരു മുറിക്കകത്തിരുന്ന ക്രൈസ്തവ വിശ്വാസികളായ രണ്ടുപേരിൽ വൃദ്ധരായ ഒരു മാതാവിനെയും പിടിച്ചുകൊണ്ട് പ്രാഥമിക ആവശ്യത്തിനായി പുറത്തേക്കിറങ്ങി ഒരു മകൾ.
ആ പുറത്തേക്കിറങ്ങിയ അമ്മയെയും മകളെയും ലോങ് റേഞ്ചിൽ നിന്ന് വെടിവെച്ച് തൽക്ഷണം കൊന്നുകളഞ്ഞു ഈ നരാധമന്മാർ, ഈ ചെന്നായ്ക്കൾ, ഈ ഭീകരന്മാർ, ഈ തെമ്മാടികൾ, ഈ ലോക സയണിസ്റ്റ് ജൂത ഭീകര തെമ്മാടികൾ. ആ കൊന്നുകളഞ്ഞ സംഭവം റിപ്പോർട്ട് ചെയ്തത് യു കെയിലെ എം പി അടക്കമുള്ളവരാണ്. ഇപ്പം നാറ്റോ രാജ്യങ്ങളെല്ലാവരും ഇസ്രയേലിനെ മൂക്ക് ചുവപ്പിച്ച് ഭയപ്പെടുത്തുന്നു, മുഖം ചുവപ്പിക്കുന്നു, മുഖം കടുപ്പിക്കുന്നു. നെതന്യാഹുവിനോട് പറയുന്നു, ഇത്തരം തെമ്മാടിത്തം നിങ്ങൾ കാണിക്കാൻ പാടില്ലായിരുന്നു. ഒരിക്കലും ഒരു ക്രൈസ്തവ ചർച്ചിൽ നിങ്ങൾ പറയപ്പെടുന്ന ഭീകരവാദികളോ ഹമാസ് പോരാളികളോ ഉണ്ടാവില്ല, അവരെ അവിടെ ഒളിപ്പിക്കുകയുമില്ല. ഇത് പറയുമ്പോൾ അവർ വിചാരിക്കുന്നത് ഈ അധിനിവേശവും യുദ്ധവുമൊക്കെ നടത്തുന്നത് ഹമാസ് പോരാളികളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണെന്ന്. ഒന്നും നടക്കുന്നില്ലെന്ന് മാത്രമല്ല, അവരുടെ ഒന്നും രോമത്തിൽ തൊടാൻ പോലും കഴിയുന്നില്ല. കുറേ പാവപ്പെട്ട സിവിലിയൻസിനെയാണ് കൊന്നുതള്ളുന്നത്. ആ കൂട്ടത്തിലാണ് ഈ അമ്മയെയും മകളെയും കൊന്നുകളഞ്ഞത്. ഇവനൊക്കെ ശിങ്കിടി പാടിയ, ഇവനെയൊക്കെ പുകഴ്ത്തി പറഞ്ഞ പാശ്ചാത്യ മാധ്യമങ്ങളും തലക്കെട്ട് നൽകിയത് കോൾഡ് ബ്ലഡഡ് മർഡർ എന്നാണ്. എന്ന് പറഞ്ഞാൽ രക്തം തണുത്തുറഞ്ഞു പോകുന്ന കൊലപാതകം. ബാക്കി പതിനെണ്ണായിരം പേരുടെയും രക്തം തണുത്തുറഞ്ഞതായിരുന്നില്ല കണ്ടിട്ട് പോലും. എന്നാൽ ഇതിൽ തണുത്തുറഞ്ഞു പോയി. ഏതായാലും ഈ സഹോദരിയും അമ്മയും കൊല്ലപ്പെട്ടു. ക്രൈസ്തവ മതവിശ്വാസികളാണ്. മാർപ്പാപ്പ പോലും ഇക്കാര്യത്തിൽ വളരെ ക്ഷോഭത്തോടെ പ്രതികരിച്ചു. എന്നാൽ നമ്മുടെ നാട്ടിലെ കാസാക്കൂസന്മാരെ പോലുള്ളവർക്ക് ഇത് രണ്ട് മരിക്കുന്നതിലല്ല, അല്ലെങ്കിൽ ഇരുന്നൂറ് മരിക്കുന്നതിലല്ല, ഇരുപതിനായിരം മനുഷ്യർ കൂടി മരിക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ്. നാറ്റോ ചീറ്റി എന്നാണ് വാർത്ത വന്നത്.